ഓർക്കണം, ഓർത്തെടുത്തു നമ്മളൊന്നു ചേരണം. ഓർക്കണം, ഓർത്തെടുത്തു നമ്മളൊന്നു ചേരണം. മാരി വന്നു ലോകമാകെ ഭീതി പുൽകും നാളതിൽ മരിച്ചു വീണ മാനസങ്ങൾ എത്ര ലോകഭൂവിതിൽ. ഓർക്കണം, ഓർത്തെടുത്തു നമ്മളൊന്നു ചേരണം. ഓർക്കണം, ഓർത്തെടുത്തു നമ്മളൊന്നു ചേരണം. ഏകയായി സമരഭൂവിലെന്ന പോൽ ഉദിച്ചു നിന്ന താരമേ, മറക്കുകില്ല മരിക്കിലും ജന്മനാടൊരിക്കലും, മറക്കുകില്ല മരിക്കിലും ജന്മനാടൊരിക്കലും. ജ്വലിച്ചു നിൽക്കും താരമായി വാനിലിനിയുമുയരുക, ജ്വലിച്ചു നിൽക്കും താരമായി വാനിലിനിയുമുയരുക. ഓർക്കണം, ഓർത്തെടുത്തു നമ്മളൊന്നു ചേരണം. ഓർക്കണം, ഓർത്തെടുത്തു നമ്മളൊന്നു ചേരണം. സമരരുധിരപാതയിൽ നീ നയിച്ച പാതയിൽ ആയിരങ്ങൾ അണിനിരന്നൊരാർത്തിരമ്പും ചെങ്കടൽ. സമരരുധിരപാതയിൽ നീ നയിച്ച പാതയിൽ ആയിരങ്ങൾ അണിനിരന്നൊരാർത്തിരമ്പും ചെങ്കടൽ. ഹിന്ദുവല്ല ക്രിസ്ത്യനല്ല ഇസ്ലാമില്ല നമ്മളിൽ, ഹിന്ദുവില്ല ക്രിസ്ത്യനില്ല ഇസ്ലാമില്ല നമ്മളിൽ. മതേതരത്വ ചിന്ത മാത്രം നമ്മളിൽ, മതേതരത്വ ചിന്ത മാത്രം നമ്മളിൽ. ഉയർത്തണം ജനാധിപത്യ പൗരബോധമുണർത്തണം, ഉയർത്തണം ജനാധിപത്യ പൗരബോധമുണർത്തണം. ശങ്കയില്ലാതെ വരും അണിനിരക്കും പിന്നിലായി, ശങ്കയില്ലാതെ വരും അണിനിരക്കും പിന്നിലായി. ഓർക്കണം, ഓർത്തെടുത്തു നമ്മളൊന്നു ചേരണം. ഓർക്കണം, ഓർത്തെടുത്തു നമ്മളൊന്നു ചേരണം. മാരി വന്നു ലോകമാകെ ഭീതി പുൽകും നാളതിൽ മരിച്ചു വീണ മാനസങ്ങൾ എത്ര ലോകഭൂവിതിൽ. ഏകയായി സമരഭൂവിലെന്ന പോൽ ഉദിച്ചു നിന്ന താരമേ, ഉദിച്ചു നിന്ന താരമേ. മറക്കുകില്ല മരിക്കിലും ജന്മനാടൊരിക്കലും, മറക്കുകില്ല മരിക്കിലും ജന്മനാടൊരിക്കലും. ജ്വലിച്ചു നിൽക്കും താരമായി വാനിലിനിയുമുയരുക, ജ്വലിച്ചു നിൽക്കും താരമായി വാനിലിനിയുമുയരുക.